മലയാളത്തിന്റെ മഹാകവിയായ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഉജ്ജ്വലമായ കവിതയാണ് കറുത്ത ചെട്ടിച്ചികൾ. കിഴക്കിൽ നിന്ന് വരുന്ന മഴമേഘങ്ങളെയും അലങ്കാര സാമഗ്രികൾ എത്തിച്ചു കൊടുക്കുന്ന വാണിഭക്കാരായ തമിഴത്തികളെയും ഉൾക്കൊള്ളുന്ന കവിതയാണിത്, കറുത്ത ചെട്ടിച്ചികൾ. പേരാറ്റു നീരായ ചെമ്പിച്ച പൈക്കളെ ധാരാളമാട്ടിത്തെളിച്ചുകൊണ്ടങ്ങനെ, പേരാറ്റു നീരായ ചെമ്പിച്ച പൈക്കളെ ധാരാളമാട്ടിത്തെളിച്ചുകൊണ്ടങ്ങനെ എത്തി കിഴക്കൻ മല കടന്നിന്നലെ ഇത്തീരഭൂവിൽ കറുത്ത ചെട്ടിച്ചികൾ. മാരിവില്ലെന്നേ നിനച്ചുപോയി നാം, മാരിവില്ലെന്നേ നിനച്ചുപോയി നാം, മനോഹരി ഭൂഭംഗിയാൽ സ്തബ്ധരായോശമാർ. ചായം പിഴിഞ്ഞൊരു ചേല ചുറ്റി പുതച്ചായുധമാക്കും അസാനുവിൽ നിൽക്കവേ. ചായം പിഴിഞ്ഞൊരു ചേല ചുറ്റി പുതച്ചായുധമാക്കും അസാനുവിൽ നിൽക്കവേ. ചുണ്ടും പിളർത്തി ചുരുളൻ മുടിയുമായി മുണ്ടകപ്പാടങ്ങൾ കാത്തു കിടക്കയാം. ചുണ്ടും പിളർത്തി ചുരുളൻ മുടിയുമായി മുണ്ടകപ്പാടങ്ങൾ കാത്തു കിടക്കയാം. പെറ്റെണീക്കും മുമ്പേ കണ്ണടച്ചാളഹോ, പെറ്റെണീക്കും മുമ്പേ കണ്ണടച്ചാളഹോ, പറ്റേ വിളർത്തൊരു കാലവർഷാങ്കന. പോന്നു വന്നാരേ ചുരന്ന മുലയുമായി പൂർവാംബുരാശിയെ പെറ്റൊരീ മങ്കമാ. ഭാഗ്യം കെടില്ലൊരു നാട്ടിനുമുണ്ടയൽപ്പക്കങ്ങളെങ്കിൽ സഹകരിച്ചിടുവാൻ. ഇതെന്തഴകി കറുമ്പിക്കിടാത്തികൾ എന്റെ നാട്ടാരുടെ കണ്ണിലെന്നോ രസം. ഇതെന്തഴകി കറുമ്പിക്കിടാത്തികൾ എന്റെ നാട്ടാരുടെ കണ്ണിലെന്നോ രസം.
ഇന്നിവർ പേശും തമിഴ് തമിഴല്ലതാ, നിന്നിവർ പാടും പാട്ടേ മനോഹരം. ഇന്നിവർ പേശും തമിഴ് തമിഴല്ലതാ, നിന്നിവർ പാടുന്ന പാട്ടേ മനോഹരം. കെട്ടിപ്പുണരുവാൻ കൈനീട്ടി നിൽക്കയാ കേര മനോഹര കേരളത്തോപ്പുകൾ. കെട്ടിപ്പുണരുവാൻ കൈനീട്ടി നിൽക്കയാ കേര കേര മനോഹരത്തോപ്പുകൾ. നന്ദി.
നമസ്കാരം. പ്രശസ്ത കവി ശ്രീ എടശ്ശേരി ഗോവിന്ദൻ നായരുടെ കറുത്ത ചെട്ടിച്ചികൾ എന്ന കവിത. പേരാറ്റുനീരായ ചെമ്പിച്ച പൈകളെ ധാരാളമാട്ടി തെളിച്ചുകൊണ്ടങ്ങനെ എത്തി കിഴക്കൻ മല കടന്നിന്നലെ ഈ തീരഭൂവിൽ കറുത്ത ചെട്ടിച്ചികൾ. മാരിവില്ലെന്നെ നിനച്ചുപോയി നാം മനോഹാരി ഭൂഭംഗിയാൽ സ്തബ്ധരായോഷമാർ. ചായം പിഴിഞ്ഞൊരു ചേല ചുറ്റിപ്പുതച്ച് ആയതമാകുമാ സാനുവിൽ നിൽക്കവേ. ചുണ്ടും പിളുത്തി ചുരുളൻ മുടിയുമായി മുണ്ടകപ്പാടങ്ങൾ കാത്തുകിടക്കയാ. പെറ്റണീക്കും മുൻപ് കണ്ണടച്ചാളഹോ പറ്റേ വിളർത്തൊര കാലവർഷാങ്കന. ഇന്നെന്തഴക് ഈ കറുമ്പിക്കിടാത്തികൾക്ക് എന്റെ നാട്ടാരുടെ കണ്ണിലെന്നോ രസം. ഇന്നിവർ പേശും തമിഴ് തമിഴല്ലതാ, ഇന്നിവർ പാടുന്ന പാട്ടേ മനോഹരം.
കെട്ടിപ്പുണരുവാൻ കൈനീട്ടി നിൽക്കയാ കേരമനോഹര കേരളത്തോപ്പുകൾ. ഞാൻ ഓർത്തു പോകയാണ് ഈ മലനാട് അതിദൂനസ്ഥിതിയിൽ അകപ്പെട്ട നാൾകളിൽ. ഇങ്ങോടിയെത്തി തുണയാകുവാൻ നിന്നവർ മുങ്ങിക്കുളിക്കാത്ത കൊങ്ങരാണെപ്പോഴും. വാളയാർ അപ്പുറമെത്തുന്നതിന് മുൻപ് കൂലി കൊടുത്തു നാം സംസ്കാരമറ്റവർ. ഈ തറവാടിത്ത ഘോഷണത്തെ പോലെ വൃത്തി കെട്ടിട്ടില്ല മറ്റൊന്നും മൂഴിയിൽ. മാളിക വീട്ടിലെ ആളുകൾക്കിന്നലെ താളമുരജമടിച്ചു കേൾപ്പിക്കുവാൻ ചെറ്റക്കുടിലിലെ ദമ്പതിമാർകളെ മുറ്റും മുഴുകി തഴുകിച്ചുറക്കുവാൻ എത്തി കിഴക്കൻ മല കടന്നിന്നലെ ഈ തീരഭൂവിൽ കറുത്ത ചെട്ടിച്ചികൾ. നന്ദി പറയുന്നു നിങ്ങൾക്കു നീലച്ച സുന്ദരിമാരെ, വിധേയമീ കേരളം. എത്തുമല്ലോ നിങ്ങൾ വീണ്ടുമീ തീരത്തിലേറെ ദിനങ്ങൾ കഴിവതിൻ മുൻപുതാ. കുപ്പിവളകളും ചാന്തു സിന്ദൂരവും ചീർപ്പു കണ്ണാടിയും മട്ടിപ്പശയുമായി മങ്കമാരെ നിങ്ങൾ വീടുകൾ തോറുമീ മംഗല്യവാണിഭം കൊണ്ടു നടക്കവേ.
എന്തോരു പാപ പരിഹരണാർത്ഥമോ ചിന്തു പാടി പാടി ഊരു ചുറ്റിയിടവേ. കാണാ അറിയുമേ കണ്ടാൽ മറക്കാത്ത താണ കറുത്ത മുഖങ്ങളൊരിക്കലും. കാണാ അറിയുമേ കണ്ടാൽ മറക്കാത്ത താണ കറുത്ത മുഖങ്ങളൊരിക്കലും. നന്ദി.